അങ്ങനെ ഞങ്ങൾ നൈനിറ്റാളിൽ നിന്ന് തിരിച്ചിതാ പോകുന്ന വഴി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ നിർത്തി കേട്ടോ. ഇത് ഞങ്ങളുടെ ഡ്രൈവറാണ്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അവിടെ ഹോട്ടലൊന്നുമല്ല, എന്താ ധാബയോ അങ്ങനെയാണല്ലോ പറയുന്നത്. അതിൻ്റെ മുമ്പിലുള്ളത് ആ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും നമുക്കിവിടെ ഉണ്ടാവില്ല. കുറച്ച് ആദ്യം കുറച്ച് പൂവുണ്ടാവുമായിരിക്കും, പിന്നെ ഈ പൂവൊന്നും ഇങ്ങനെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവും കേട്ടോ. വയനാട്ടിൽ അങ്ങനെ ഒക്കെ ഉള്ള സ്ഥലത്ത്, ചൂടുള്ളിടത്തിലൊന്നും ഇത് ആദ്യത്തെ ആ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ എല്ലാം പോവും. ഇവിടെ തന്നെ എന്താ ഈ തണുപ്പുള്ള സ്ഥലത്ത് തന്നെ ഇതുവരെ നോക്കാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇതുണ്ടോ, ഇവിടെയാണ് ആ ഹോട്ടൽ. അപ്പോൾ ഇതാ കുറേയൊക്കെ നമ്മളെ ഇവിടെയുള്ള പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചട്ടിപ്പൂവൊക്കെ ഉണ്ടോ. മെയിൻ റോഡാണ്. മെയിൻ റോഡ് പറഞ്ഞാൽ നല്ല എക്സ്പ്രസ് ഹൈവേ അങ്ങനത്തെ റോഡാണ്. അങ്ങനെ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഇവിടെ ഓർഡർ ചെയ്ത്, അപ്പോൾ ഇതാ ഞാൻ മെല്ലെ അടുക്കളയിലൊക്കെ ഒന്ന് കയറി നോക്കിയാ എന്തൊക്കെയാ പരിപാടി എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഇതാ തന്തൂരി ഇങ്ങനെ കണ്ടോ, അവരിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇതിനകത്തൊക്കെ കയറി അവരെല്ലാവർക്കും ഒരുമിച്ച് പ്ലേറ്റിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ചൂടാട്ടോ, അതിൻ്റെ അടുത്തേക്ക് പോയിക്കൂടാ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡാകാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വെയിറ്റിങ്ങിലാണ്. അവരിതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഫുഡൊക്കെ റെഡിയായി. ഞങ്ങൾ വെജാട്ടോ പറഞ്ഞത്. അധികം ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ വെജ് തന്നെയാണ് കഴിച്ചത്. രാത്രിയിലേക്ക് കുറച്ച് ചിക്കനൊക്കെ കൂട്ടിയുള്ളൂ. അങ്ങനെ അപ്പോൾ ആ ഹോട്ടലിൻ്റെ അവിടെ ഒരു കല്യാണക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളും ചെറുതായിട്ടൊക്കെ ഒന്ന് ആ കൂടെ ഒന്ന് ഈ ചെണ്ടക്കൊട്ടും. പിന്നെ അതാ അവിടെ കണ്ടില്ല ഒരാൾ ഇങ്ങനെ ഈ തലപ്പാവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ചെക്കൻ പോയി. പിന്നെ അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഇതാ ഞങ്ങൾ പിറ്റേന്ന് ഫസ്റ്റിൽ ഇന്ത്യ ഗേറ്റാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അധികം ദിവസമൊന്നും ഇവിടെ ഇല്ല, 2 ദിവസമേ ഉള്ളൂ. ഫോട്ടോ എടുത്ത് തരാം, 20 രൂപ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇന്ത്യ ഗേറ്റിൻ്റെ മുമ്പിലങ്ങനെ പിന്നെ അവിടുന്ന് വീണ്ടും പോയി പഴയ പാർലമെൻറ്റിൻ്റെ അതിലൊക്കെ ഞങ്ങളെ വണ്ടിയിലാണ് കേട്ടോ ഇങ്ങനെ ചുറ്റി കാണിച്ചു തരുന്നത്. എല്ലാ ഇതിനകത്തൊക്കെ ഇറങ്ങണമെങ്കിൽ ഭയങ്കര പാസും കാര്യമൊക്കെ വേണമായിരുന്നല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി ഡ്രൈവർ ഇതങ്ങനെ കാണിച്ചു തരും, നമ്മൾ അവിടെ ഇതാണ് ഇതാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഗാന്ധിജീൻ്റെയും ഇവരൊക്കെ സമാധി സ്ഥലത്തേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത് കേട്ടോ. അങ്ങനെ എല്ലാ അങ്ങനെ ഇവിടെ ഒരുപാട് വിദേശികളാണ്. ഇവിടെ തന്നെയാണ് എല്ലാ ഇന്ദിരാഗാന്ധിൻ്റെയൊക്കെ സമാധി സ്ഥലങ്ങളുള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ റെഡ് ഫോർട്ടിലേക്ക് പോയി. ഇതൊക്കെ നമ്മളങ്ങനെ പുറത്തു കൂടി ഇങ്ങനെ കാണിച്ച് ഉള്ളിലൊക്കെ കയറുമ്പോഴത്തേ ഒരുപാട് സമയമാവും. നമ്മളെ ഒരു വണ്ടിയിൽ ഇങ്ങനെ ബസ് നിർത്തിയിട്ട് അവിടുന്ന് വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ അടുത്തത് ജുമാ മസ്ജിദിൻ്റെ അടുത്ത് ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കയറി. ഇവിടെയൊക്കെ ഫുള്ള് ഇതങ്ങനെ ഓപ്പണായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്നാൽ ഇങ്ങനെ നമുക്ക് കിട്ടാനുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അടുത്ത റിക്ഷയിൽ തിരിച്ച് ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾക്ക് മറ്റേ അമ്പലത്തിൽ പോകണമല്ലോ. അമ്പലത്തിൽ അക്ഷർധാം അമ്പലത്തിൽ കുറച്ച് സമയം എടുക്കും. അപ്പം അതിന് വേണ്ടി 3 മണി തൊട്ട് 7 മണി വരെയാണ് ഞങ്ങളുടെ ടൈം അവിടെ. ബസ്സുകളൊക്കെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് നമ്മളങ്ങോട്ട് റിക്ഷയിലൊക്കെ വരണം. ബസ് ഒരുപാട് ബസ്സുകളുണ്ട്. ഇതിപ്പോൾ എവിടെയെന്നൊക്കെ ഞങ്ങൾ തപ്പി കണ്ടുപിടിക്കുക. ഫുള്ളിങ്ങനെ വരുന്നവർ മുഴുവൻ ഇതേപോലെ ബസ്സിലിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആണ്. അങ്ങനെ ഇതാ ഇവിടെയാണ് അക്ഷർധാം അമ്പലം. അമ്പലത്തിനുള്ളിലേക്കും ഒന്നും വീഡിയോയും ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങിയതാണ്. രാത്രിത്തെ ഒരു ചെറിയ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇത്രയേ എടുക്കാൻ പറ്റിയുള്ളൂ. വീണ്ടും റൂമിലേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പം ഇനി നാളെയും കൂടി ഒരു ദിവസമേ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി തിരിച്ചു പോരും. നാളെ രാവിലെ പുലർച്ചയ്ക്ക് കയറണം. ഒരു 4:45 5:45 ആകുമ്പോഴത്തേക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ രാവിലെ ആഗ്രയിലേക്ക് പുറപ്പെട്ടു കേട്ടോ, താജ്മഹൽ കാണാനെന്നുള്ള. അങ്ങനെ ഞങ്ങളിതാ അവിടെ ആഗ്രയിലെത്തി. വണ്ടി ഇവിടെ ബസ് ഇതേപോലെ തന്നെ നിർത്തി. ഇതേപോലത്തെ വണ്ടിയിലാണ് നമ്മൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ ഓരോരോ വണ്ടികളും റിക്ഷയും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ 10-20 ആൾക്ക് ഒരുമിച്ച് കയറുകയും ചെയ്യാം. ഇനി അത്രയും ഞങ്ങൾ നേരത്തെ പോന്ന കേട്ടോ. ഇവിടെ ചെന്നപ്പോൾ എന്താ ഭയങ്കര തിരക്കാണ്. ഇത്ര രാവിലെ എത്തിയിട്ടും നല്ല തിരക്കാണ്. എന്തായാലും താജ്മഹൽ ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്. ഇതിന് മുമ്പും ഡൽഹി വരെ വന്നിട്ടുണ്ടെങ്കിലും കൂടി താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദാ താജ്മഹൽ അതൊരു ഒന്നൊന്നര സംഭവം കേട്ടോ. കണ്ടവർക്കൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നവർക്ക് അടിപൊളി. ഈ താജ്മഹലൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് കാണാൻ പോകണം, പറ്റുന്ന ഏതെങ്കിലും കാലത്ത്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടും ഒക്കെയല്ലേ നമുക്ക് അറിവുള്ളൂ. പിന്നെ വീഡിയോയിലൊക്കെ കാണാം.
പിന്നെ ഇതാ അതേപോലെ ആഗ്ര ഫോർട്ട്. ഇത് രണ്ടും അടുത്തടുത്താട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ ആഗ്ര ഫോർട്ടും താജ്മഹലും മാത്രമേ ഉള്ളൂ. കാരണം ഡൽഹിയിൽ നിന്നൊരു 3 മണിക്കൂറിലധികം യാത്രയുണ്ട് ഈ ആഗ്രയിലേക്ക് വരാൻ. അന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോരുകയും വേണം. എന്തെങ്കിലും കാരണവശാൽ ബ്ലോക്കിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കിട്ടില്ല. അപ്പോൾ അത് കാരണം കുറച്ച് സമയമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇതിലങ്ങനെ ഓടി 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 കണ്ടങ്ങനെ പോകുന്നതാണ്. ഒരുപാട് നേരം നിൽക്കാനുള്ള സമയമില്ല. എന്തായാലും എല്ലാം ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി പറ്റുന്നിടത്തോളം എല്ലാം കണ്ടു. ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ഒരു ഗൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ഇതാ ഇവിടെ ഇതിൻ്റെ ഇവിടെയൊക്കെ സ്വർണത്തിൻ്റെ ഇതായിരുന്നു, അതൊക്കെ ഇതിനു മുമ്പേ അതെല്ലാം ചുരണ്ടിയും മാന്തിയൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിൻ്റെ ബാക്കിയായ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതാ എന്തെല്ലാം നോക്കി ആ കൊത്തുപണികളൊക്കെ. ഇതിപ്പം ആഗ്ര ഫോർട്ടിലാന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് നോക്കിയാൽ താജ്മഹൽ കാണാം ദൂരോട്ട്. മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. ഇവരൊക്കെ അതിൻ്റെ അടുത്ത് അങ്ങനെ നോക്കി നിന്നാണ് ആ ഫോട്ടോ എടുക്കുന്നത്. ആഗ്ര ഫോർട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങോട്ട്, അല്ല സോറി, താജ്മഹൽ അങ്ങോട്ട് കാണാം ഇവിടുന്ന് നോക്കിയാൽ. അങ്ങനെ അതാ ഞങ്ങൾ ആഗ്ര ഫോർട്ടൊന്നും തിരിച്ച് പോന്നു. അങ്ങനെ അത്ര സമയമല്ലേ ഉള്ളൂ, തിരിച്ച് വീണ്ടും ഡൽഹിയിലെത്തണം. അവിടെ നിന്നാണല്ലോ ഫ്ലൈറ്റൊക്കെ. അങ്ങനെ ഞങ്ങളെ ഡൽഹി യാത്രയും നൈനിറ്റാൾ യാത്രയും എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ തിരിച്ച് വിമാനത്താവളത്തിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ബ്ലോക്ക് ഒക്കെ തുടങ്ങി. എയർപോർട്ടിൽ നമ്മൾ 2-3 മണിക്കൂർ മുന്നേ എത്തുകയും വേണമല്ലോ, മൂന്നില്ലെങ്കിലും. എന്നാലും എന്തായാലും എല്ലാം ഞങ്ങൾ കറക്റ്റ് കറക്റ്റ് സമയത്തിന് എല്ലാ സ്ഥലത്തും വലിയ ബ്ലോക്കും കാര്യമൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് അതിനടുത്തെത്താനായി. അങ്ങനെ എല്ലാവരും ഹാപ്പി. നല്ലൊരു ക്രെയിൻ കാണുന്നുണ്ട് ദൂരെ, നോക്കിക്കേ, എന്ത് വലിയ ക്രെയിനാ നോക്കിക്കേ, ബ്ലോക്ക് നോക്കിക്കേ. ഇത് കുറച്ച് നേരത്തെ എങ്ങാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞങ്ങളിവിടെ ഒന്നും എത്തൂലായിരുന്നു. എന്തായാലും അതിങ്ങോട്ട് സിറ്റിയിലേക്ക് എടുക്കുമ്പോഴാണ് ഈ ബ്ലോക്കൊക്കെ. അപ്പുറമൊക്കെ പിന്നെ എക്സ്പ്രസ് ഹൈവേ ഒക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് പോന്നു. സിറ്റിക്കകത്ത് എന്തായാലും ഇതുപോലെ തിരക്കായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിന്ന് പുലർച്ചയ്ക്ക് 5:45 വണ്ടി കയറിയതാട്ടോ. പുലർച്ചയ്ക്ക് 5:45 കയറിയിട്ട് 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആഗ്രയിലെത്തി. അങ്ങനെ താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങളിതാ വീണ്ടും ഞങ്ങൾ എയർപോർട്ടിലൂടെ എത്തി. അങ്ങനെ എല്ലാ കാഴ്ചകളും എല്ലാം കണ്ട് അടിപൊളിയായിട്ട്. സൂര്യനെ നോക്കിക്കേ, കണ്ണ് കുത്തുന്നു. അങ്ങനെ 2-3 മണിക്കൂർ ഇവിടെ എയർപോർട്ടിനുള്ളിലാണ്. അപ്പം ഫുഡ് ഞങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് 10 മണിക്ക് ശേഷമാണ് ഫ്ലൈറ്റ്. അപ്പം അതിന് മുന്നേ കഴിക്കാനായിട്ട് വാങ്ങി വെച്ചിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ നാട്ടിലെത്തി. നാട്ടിലെത്തി എന്ന് പറഞ്ഞാൽ നാട്ടിലെത്തിയില്ല, കണ്ണൂർ എയർപോർട്ടിലേക്കായിരുന്നു ഫ്ലൈറ്റ്. അങ്ങനെ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങി. ഇവിടുന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്നല്ല, ഞങ്ങളെ ബസ് അവർ ഉള്ളിൽ കയറ്റണമെങ്കിൽ 1000 രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു പണി കിട്ടി. പക്ഷെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ ഈ യാത്ര കഴിഞ്ഞ്.